ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 13 ബുധൻ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഉൽപ്പത്തി പുസ്തകത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ജോസഫ് ഒത്തിരി സമയമെടുക്കും. ജോസഫ് ബൈബിളിൽ തന്നെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അതുമാത്രമല്ല, എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ജോസഫ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോസഫിനെ ഇത്ര അധികമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് കൂടുതൽ ജോസഫിനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പതുക്കെ കഥ മാറാൻ തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ കേട്ടത് പാനപാത്രവാഹകൻ ജോസഫിനെ ഓർത്തില്ല എന്നല്ലേ, മറന്നു കളഞ്ഞു എന്നല്ലേ. പാനപാത്രവാഹകൻ മറന്നാലും ദൈവം മറക്കുവോ? ദൈവം പിന്നെ സാഹചര്യം ഒരുക്കിക്കൊണ്ട് വരത്തില്ലേ? ഫറവോ സ്വപ്നം കണ്ടു. ഫറവോ സ്വപ്നം കണ്ടു. ഫറവോയുടെ സദസ്സിലുള്ള ആർക്കും സ്വപ്നം വ്യാഖ്യാനിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ 2 വർഷത്തിന് ശേഷം പാനപാത്രവാഹകൻ ഓർത്തു, അയ്യോടാ, ഇങ്ങനെ ഒരു കക്ഷിയുണ്ടായിരുന്നു. ഫറവോയുടെ അടുത്ത് പോയി പറഞ്ഞു, അതെ, എനിക്ക് ഒരു മണ്ടത്തരം പറ്റിപ്പോയി. പണ്ടിങ്ങനെ സ്വപ്നം വ്യാഖ്യാനിച്ച് എൻ്റെയും പാചകക്കാരൻ്റെയും ഡെസ്റ്റിനി അന്നേ പറഞ്ഞു വെച്ചിരുന്നൊരു കക്ഷിയുണ്ടായിരുന്നു. അവനുണ്ട് അവിടെ, ജയിലിൽ കിടപ്പുണ്ട്. അവൻ അവിടെ പ്രധാന പണിയൊക്കെ ചെയ്യുന്നുണ്ട്. വിളിച്ചുകൊണ്ട് വന്നാൽ ഉപകാരപ്പെടും. അങ്ങനെ ഫറവോ കൊണ്ടുവരുന്നു. ഫറവോ സ്വപ്നം പറയുന്നു. ഫറവോയുടെ സ്വപ്നമൊക്കെ ഈ കൂട്ടത്തിൽ ഇങ്ങനെ കേട്ട് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഫറവോയുടെ സ്വപ്നം എന്തായിരുന്നു? 2 സ്വപ്നം കണ്ടു ഫറവോ. 2 സ്വപ്നങ്ങൾ കണ്ടു. ഒന്നാമത്തെ സ്വപ്നം, 7 നല്ല ആരോഗ്യമുള്ള പശുക്കൾ നൈലിൻ്റെ തീരത്ത്, 7 ആരോഗ്യമുള്ള തുടുത്ത പശുക്കൾ. അങ്ങനെ നിൽക്കുമ്പോൾ ദേ 7 പട്ടിണിക്കോലം പിടിച്ച പശുക്കൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഈ ആരോഗ്യമുള്ള 7 പശുക്കളെയും ഈ പട്ടിണിക്കോലം പിടിച്ച പശുക്കൾ വിഴുങ്ങുന്നു. എന്നിട്ടോ അത് വിഴുങ്ങിയതിൻ്റെ ഒരു ലക്ഷണം പോലും ഇതുങ്ങളുടെ ദേഹത്തില്ല. ഇതുങ്ങൾ പിന്നെ ഉണങ്ങി പട്ടിണിക്കോലം പിടിച്ച് ഇരിക്കുന്നു. ഒന്നാമത്തെ സ്വപ്നം. രണ്ടാമത്തെ സ്വപ്നം, നല്ല ആരോഗ്യമുള്ള നിറയെ വിളവുള്ള 7 കതിരുകൾ, 7 കറ്റ കതിരുകൾ. അപ്പോഴാണ് ദാരിദ്ര്യം പിടിച്ച 7 കതിരുകൾ. ഈ ദാരിദ്ര്യം പിടിച്ച 7 കതിരുകൾ ഈ ആരോഗ്യമുള്ള നിറവുള്ള 7 കതിരുകളെ വിഴുങ്ങുന്നു. ഇതാണ് 2 സ്വപ്നങ്ങൾ. അപ്പോൾ ഫറവോ ജോസഫിനെ വിളിച്ചിട്ട് പറയുന്നത്, സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്കാർക്കും കഴിയുന്നില്ല, നിനക്കറിയാമല്ലോ സ്വപ്നം വ്യാഖ്യാനിക്കാൻ. അപ്പോൾ ജോസഫിൻ്റെ മറുപടിയുണ്ട്, 16-ാമത്തെ വാക്യം, അതെൻ്റെ കഴിവല്ല, എന്നാൽ ദൈവം ഫറവോയ്ക്ക് തൃപ്തികരമായ ഉത്തരം നൽകും. എൻ്റെ കഴിവ് കൊണ്ടും മെച്ചം കൊണ്ടും വന്നല്ലോ, പക്ഷെ ദൈവം തരും. അതായത് ഫറവോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ ജോസഫ് ആദ്യം ആരെ തന്നെ ഏറ്റു പറഞ്ഞു? ദൈവത്തെ ഏറ്റു പറഞ്ഞ് തുടങ്ങുകയാണ്. എന്നിട്ട് സ്വപ്നം വ്യാഖ്യാനിച്ചു. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നമുക്കറിയാം. എന്താ ജോസഫ് പറഞ്ഞു കൊടുക്കുന്നത്? ജോസഫ് പറഞ്ഞു കൊടുക്കുന്നത് 7 പശുക്കൾ സമൃദ്ധിയുടെ 7 വർഷങ്ങളാണ്.
അതിനുശേഷം വരാൻ പോകുന്ന ക്ഷാമത്തിൻ്റെ 7 വർഷങ്ങൾ, 7 ആരോഗ്യമുള്ള കതിരുകൾ, ഇനി വരാൻ പോകുന്ന സമൃദ്ധി വിളവെടുപ്പിൻ്റെ 7 വർഷം, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന പട്ടിണിയുടെ 7 വർഷം. അപ്പോൾ ഇത് 2 പ്രാവശ്യം കണ്ടു എന്നത് കർത്താവ് ഇത് ഉറപ്പിച്ചു, ഇത് നടക്കും എന്ന് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് ജോസഫ് പറഞ്ഞു കൊടുക്കുകയാണ്, വിവരവും ബോധമുള്ള ഒരാളെ പിടിച്ച് കൂടെ നിർത്തിയാൽ കാര്യങ്ങൾ നടക്കും. ആ സാമർഥ്യമുള്ള ഒരാളെ അധികാരിയായിട്ട് കൂടെ നിർത്തണം. പിന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ സമൃദ്ധിയുടെ 7 വർഷം ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കണം. ഓരോ ദേശത്തും അത് ചുമന്നുകൊണ്ട് വരുമൊന്നും വേണ്ട, അവിടെ തന്നെ ധാന്യപ്പുരകൾ ഒരുക്കി അവിടെ ശേഖരിച്ചു വെക്കണം. അങ്ങനെ വരുമ്പോൾ ഇനി പട്ടിണിയുടെ 7 വർഷം വരുമ്പം ആ ധാന്യമെടുത്ത് നമ്മൾ ഇതിനെ ഈ ക്ഷാമകാലത്തെ അതിജീവിക്കും. ജോസഫ് പറഞ്ഞു കൊടുക്കുക. നോക്കിക്കേ, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരാൾക്ക് അധികം നേരമൊന്നും വേണ്ടെന്നേ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള, ദൈവത്തിൻ്റെ ഹൃദയത്തിന് ചേർന്ന ഒരാൾക്ക് ഏത് തടവറയിൽ കിടന്നാലും തിരിച്ചു വരാൻ അധികം നേരമൊന്നും വേണ്ട. ഒരൊറ്റ ദിവസം മതി, ഒരൊറ്റ സംഭവം മതി. Joseph is back, Joseph is back. ഇനിയാണ് നമ്മൾ ഇന്നത്തെ ധ്യാനം. ഈ ഇത്രയും ജോസഫ് പറഞ്ഞു കേട്ടപ്പോൾ ഫറവോ പറയുന്നൊരു കാര്യമുണ്ട്. 38-ാമത്തെ വാക്യമാണ്, 41-ാം അധ്യായം, ഉൽപ്പത്തി 41:38. ഫറവോ സേവകരോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ മറ്റൊരു മനുഷ്യനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? ജോസഫിനെ കണ്ട ഫറവോ, വിജാതീയനായ ഫറവോ ജോസഫിനെ കണ്ട് ജോസഫിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ജോസഫിലെ ദൈവാത്മാവിനെ തിരിച്ചറിയുന്നു. ജോസഫിലെ ദൈവാത്മാവിനെ ഫറവോ തിരിച്ചറിയുന്നു. ഇതാണ് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ട ഗിഫ്റ്റ്. നമുക്കുണ്ടാകേണ്ട ഗിഫ്റ്റ്. നമ്മുടെ വാക്കും പ്രവൃത്തിയും കണ്ടിട്ട് മറ്റുള്ളവർ നമ്മളിലെ ദൈവാത്മാവിനെ, റൂഹാദ കുദിശായെ, പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയണം. ആ പരിശുദ്ധാത്മാവിനെ അവർ തിരിച്ചറിയുന്നത് അവരുടെ മാനസാന്തരത്തിനും നമ്മൾ ദൈവത്തെ ഏറ്റുപറയുന്നതിനും ഇടയാക്കും. അതുകൊണ്ട് ആ വാക്യം, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെപ്പോലെ മറ്റൊരാളെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് ഫറവോ അത്ഭുതപ്പെട്ട ആശ്ചര്യപ്പെട്ട ആ വാക്യമാണ് നമുക്കുള്ള ധ്യാനം. കർത്താവേ, എന്നോട് ഇടപെടുന്നവർ എന്നിലെ ദൈവാത്മാവിനെ അനുഭവിക്കാൻ നീ ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, എന്നോട് മിണ്ടുന്നവർ, എന്നോട് ഇടപെടുന്നവർ എന്നിലെ ദൈവാത്മാവിനെ അവർ അനുഭവിക്കണം. അതിന് നീ ഞങ്ങളുടെ മേൽ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.